നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. ബിജെപിക്കെതിരെ രാജ്യത്താകമാനം വലിയ പ്രതിഷേധങ്ങളാണ് അരങ്ങേറുന്നത്. പഹൽഗാം വിഷയത്തിൽ ബിജെപിക്കെതിരെയുള്ള പരാമർശങ്ങൾ രാജ്യത്തിനകത്ത് വർദ്ധിച്ചു വരുന്ന സമയത്ത് തന്നെ ഒരു സംസ്ഥാനത്ത് ബിജെപിയുടെ സ്വന്തം എംഎൽഎമാർ തന്നെ ബിജെപിയെ തിരിഞ്ഞുകൊത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആകെ മൊത്തത്തിൽ ബിജെപിക്ക് കണ്ടകശനിയുടെ കാലമാണ്. അത്തരത്തിൽ ബിജെപിക്ക് അകത്തു തന്നെ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. മധ്യപ്രദേശിൽ ഒരു സംഘം ബിജെപി എംഎൽഎമാരും പാർട്ടി നയിക്കുന്ന മധ്യപ്രദേശ് സർക്കാരും തമ്മിലുള്ള ഭിന്നത കടുക്കുകയാണ്. പ്രാദേശിക വിഷയങ്ങളിൽ നിയമസഭാംഗങ്ങൾ സംസ്ഥാന ഭരണകൂടത്തിനെതിരെ പരസ്യ വിമർശനങ്ങൾ ഉയർത്തിയതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി എംഎൽഎമാരായ പ്രീതം ലോധി, വിജയ്പാൽ സിംഗ്, pradeeppatel എന്നിവർ വിവിധ വിഷയങ്ങളിൽ സർക്കാരിനെതിരെ രംഗത്തെത്തുകയായിരുന്നു. പുതിയ ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയയിൽ സംസ്ഥാന ബിജെപിയിൽ ആഭ്യന്തര കലഹം നടക്കുന്ന സമയത്താണ് നിയമസഭാംഗങ്ങളുടെ ഈ പ്രതിഷേധം. സർക്കാരിന്റെ കടുത്ത വിമർശകനായി ഉയർന്നു വന്ന പ്രീതം ലോധി ശിവപുരി ജില്ലയിലെ ഒരു പൊതുയോഗത്തിൽ ഒരു മന്ത്രിയെ ലക്ഷ്യം വെച്ചാണ് പ്രശ്നത്തിന് തുടക്കമിട്ടത്. ഒരു മടിയനായ മന്ത്രി വന്നിരിക്കുന്നു, അദ്ദേഹത്തിന്റെ വരവ് കാരണം കോൺഗ്രസുകാർ അവരുടെ ലൈറ്റുകൾ കത്തിച്ചിരിക്കുന്നുവെന്നും തങ്ങൾ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും വേണ്ടി ജോലി ചെയ്തില്ലെങ്കിൽ താൻ അവരുടെ പൈപ്പ് കണക്ഷനുകളും റോഡുകളും വിച്ഛേദിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. പോലീസ് പരിഷ്കാരങ്ങൾക്ക് പുറമെ പിച്ചോറിനെ പ്രത്യേക ജില്ലയായി പ്രഖ്യാപിക്കണമെന്ന തന്റെ ആവശ്യവും ലോധി പുതുക്കിയിട്ടുണ്ട്. ഒബൈലുല്ല ഗഞ്ചിൽ നിന്ന് പുതുതായി നിർമ്മിച്ച ബേതുൽ മാർഗിലേക്ക് ഗ്രാമപ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് ഒരു അപ്രോച്ച് റോഡ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വിജയ്പാൽ സിംഗ് ഏപ്രിൽ 24-ന് മണിക്കൂറുകളോളം ഗതാഗതം തടഞ്ഞാണ് മറ്റൊരു പ്രതിഷേധം കാഴ്ചവെച്ചത്. മൗഗഞ്ചിൽ ഏപ്രിൽ 25-ന് നെയ്ഖാദയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ pradeeppatel എംഎൽഎയും പോലീസും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തു. പ്രാദേശിക പോലീസിൽ നിന്നും ഭീഷണിയുണ്ടെന്ന് ആരോപിച്ച എംഎൽഎ അറസ്റ്റ് വരിക്കുകയായിരുന്നു. പോലീസുമായുള്ള സംഘർഷങ്ങളെ തുടർന്ന് 6 മണിക്കൂർ പ്രതിഷേധവും നടത്തി. സെൻസിറ്റീവ് വർഗീയ വിഷയങ്ങളിൽ പട്ടേലും പോലീസും തമ്മിൽ പലതവണ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുമുണ്ട്. തുടർന്ന് ബിജെപി നേതാക്കളെ സമാധാനിപ്പിക്കാൻ സംസ്ഥാന പോലീസ് ഏപ്രിൽ 24-ന് ഒരു നിർദ്ദേശം പുറപ്പെടുവിപ്പിക്കുകയായിരുന്നു. സർക്കാർ പരിപാടികളിലും പൊതുയോഗങ്ങളിലും എംപിമാരെയും എംഎൽഎമാരെയും തങ്ങളുടെ ഉദ്യോഗസ്ഥർ സല്യൂട്ട് ചെയ്യണമെന്നതായിരുന്നു അത്. ഈ നിർദ്ദേശത്തിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തുകയായിരുന്നു. ഇത് പോലീസ് യൂണിഫോമിനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് ജിത്തു പട്വാരി കുറ്റപ്പെടുത്തുകയായിരുന്നു. എന്നാൽ പാർട്ടിയിലെ ഐക്യമില്ലായ്മ 3 എംഎൽഎമാരിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്നാണ് ഒരു മുതിർന്ന ബിജെപി നേതാവിന്റെ അഭിപ്രായം. ഇപ്പോൾ കാര്യങ്ങളൊക്കെ എങ്ങനെ ഇരിക്കുന്നു? സാഗറിൽ മേയർ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാതെ കൗൺസിൽ രൂപീകരിക്കുകയും ചെയ്തതോടെ ബിജെപിക്കുള്ളിലുള്ള പൊട്ടിത്തെറികളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ബിജെപി എംഎൽഎമാർ തന്നെ ബിജെപിക്ക് വിനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നാണക്കേടും സഹിച്ച് തല ഉയർത്തി പിടിക്കാനാകാതെ നടക്കുകയാണ് ഇപ്പോൾ ബിജെപി നേതാക്കൾ എന്നതിൽ സംശയമൊന്നുമില്ല.